The Book of Invasion. The Fomorian Giants Irish പുരാണങ്ങളിൽ നിന്നുള്ള കൗതുകരമായൊരു കഥയാണ്. അത് ഫൊമോറിയൻസ് എന്നറിയപ്പെടുന്ന ഭീമന്മാരുടെ ഒരു വംശം അയർലൻഡിനെ ആക്രമിച്ചതിന്റെ കഥ പറയുന്നു. അധിനിവേശങ്ങളുടെ പുസ്തകം എന്നും ഇതിനെ അറിയപ്പെടുന്നു. അയർലാൻഡിന്റെ പുരാണ ചരിത്രവും അധിനിവേശവും വിവരിക്കുന്ന ഒരു മധ്യകാല ഐറിഷ് ഗ്രന്ഥമാണിത്. അയർലാൻഡിൽ കാലക്രമേണ സ്ഥിരതാമസമാക്കിയതായി പറയപ്പെടുന്ന വിവിധ ഗ്രൂപ്പുകളും ജനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഫൊമോറിയന്മാർ ഉൾപ്പെടെ ഐറിഷ് പുരാണങ്ങളിൽ അർദ്ധദൈവിക ജീവികളോ രാക്ഷസന്മാരോ ഉള്ള ഒരു വംശമായി പലപ്പോഴും ഇതിനെ ചിത്രീകരിക്കപ്പെടുന്നു. കൂടുതൽ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവങ്ങളായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു മാന്ത്രിക വംശമായി Tuatha Dé Danann വരുന്നതിനു മുമ്പേ അയർലാൻഡിൽ അധിവസിച്ചിരുന്നതായി പറയപ്പെടുന്ന രാക്ഷസന്മാരുടെ ഒരു വംശമായിരുന്നു ഫൊമോറിയന്മാർ. ഐതിഹ്യമനുസരിച്ച് ക്രൂരതയ്ക്കും ക്രൂരതയ്ക്ക് പേരുകേട്ട ഉഗ്രരായ പോരാളികളായിരുന്നു ഫൊമോറിയൻകാർ. ലേബർ ഗാബ്ല ഏറൻ എന്നറിയപ്പെടുന്ന അധിനിവേശ പുസ്തകം അയർലൻഡിന്റെ ചരിത്രവും രാജ്യവും അനുഭവിച്ച വിവിധ അധിനിവേശങ്ങളും വിവരിക്കുന്ന കഥകളുടെയും ഐതിഹ്യങ്ങളുടെയും ഒരു സമാഹാരമാണ്. യുദ്ധങ്ങളും സംഖ്യകളും ഉൾപ്പെടെയുള്ള തുവാത്ത ഡി ഡാനുമായുള്ള അവരുടെ ഇടപെടലുകൾ അധിനിവേശങ്ങളുടെ പുസ്തകത്തിലെ പല കഥകളുടെയും കേന്ദ്രമാണ്. ഈ കെട്ടുകഥകൾ വിനോദ കഥകൾ മാത്രമല്ല, അയർലാൻഡിലെ ആദ്യകാല ജനതയുടെ ഉത്ഭവവും സംഘർഷങ്ങളും വിശദീകരിക്കാനും മനസ്സിലാക്കാനുമുള്ളൊരു മാർഗം കൂടിയായിരുന്നു. അധിനിവേശ പുസ്തകം അയർലാൻഡിലെ ഫൊമോറിയൻ അധിനിവേശത്തിന്റെയും തുടർന്നുള്ള ഫൊമോറിയന്മാരും തുവാത്ത ഡി ഡാനും തമ്മിലുള്ള യുദ്ധത്തിന്റെയും കഥ പറയുന്നു. ഫൊമോറിയക്കാരെ നയിച്ചത് ബാലോർ എന്ന രാജാവാണ്. അയാൾക്ക് നോക്കുന്നതെന്തും നശിപ്പിക്കാൻ കഴിയുന്ന ശക്തമായ കണ്ണുണ്ടായിരുന്നു. തുവാത്ത ഡി ഡാനെ നയിച്ചത് നുവാഡ എന്ന രാജാവാണ്. യുദ്ധത്തിൽ കൈ നഷ്ടപ്പെടുകയും പകരം ഒരു വെള്ളി കൈ മാറ്റം ചെയ്യുകയും ചെയ്തു. നാല് ദിവസം നീണ്ടുനിന്നതായി പറയപ്പെടുന്ന മാഗ് ഡൂറഡ് യുദ്ധം എന്നറിയപ്പെടുന്ന ഒരു വലിയ യുദ്ധത്തിൽ ഇരു സൈന്യങ്ങളും ഏറ്റുമുട്ടി. Tuatha Dé Danann യുദ്ധത്തിൽ വിജയിച്ചു. അവരുടെ കൈവശമുണ്ടായിരുന്ന മാന്ത്രിക ആയുധങ്ങൾക്കും ശക്തികൾക്കും അവർ നന്ദി പറയുന്നു. യുദ്ധത്തിനിടെ ചെറുമകൻ ലൂഗ് ഒരു മാന്ത്രിക സ്ലിംഗ് ഷോട്ട് ഉപയോഗിച്ച് കണ്ണിൽ വെടിവെച്ചപ്പോഴാണ് ബാലോർ കൊല്ലപ്പെട്ടത്. യുദ്ധത്തിന് ശേഷം ഫൊമോറിയക്കാരെ കടലിലേക്ക് നാടുകടത്തുകയും Tuatha Dé Danann അയർലാൻഡിലെ ഭരണാധികാരികളായ ഒരാളായി മാറുകയും ചെയ്തു. ഫൊമോറിയൻ ഭീമന്മാരുടെ കഥ ഐറിഷ് പുരാണങ്ങളിൽ ഒരു ജനപ്രിയ വിഷയമായി മാറിയിരിക്കുന്നു. കൂടാതെ നിരവധി കലാസാഹിത്യ സൃഷ്ടികൾക്കും പ്രചോദനം നൽകിയിട്ടുണ്ട്. ഫൊമോറിയൻസിന്റെ ഇതിഹാസം നന്മയും തിന്മയും തമ്മിലുള്ള അല്ലെങ്കിൽ പ്രകൃതി ശക്തികളും നാഗരികതയുടെ ശക്തികളും തമ്മിലുള്ള പോരാട്ടത്തിന്റെ ഒരു രൂപമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. യൂറോപ്പിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും അയർലാൻഡിലേക്ക് വന്ന യഥാർത്ഥ ആക്രമകാരികളെ അടിസ്ഥാനമാക്കിയായിരിക്കാം ഫൊമോറിയക്കാർ എന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഗ്രീക്ക് പുരാണങ്ങളിൽ നിന്നുള്ള ടൈറ്റൻസ്, നോർസ് പുരാണങ്ങളിൽ നിന്നുള്ള ജോട്ടൺ എന്നിങ്ങനെ ലോകമെമ്പാടുമുള്ള മറ്റു മിത്തുകളുമായി ഇതിഹാസങ്ങളുമായി ഫൊമോറിയൻസിനെ ബന്ധിപ്പിച്ചിരിക്കുന്നു. അയർലാൻഡിൽ നിന്നുള്ള പ്രസിദ്ധമായ പ്രാകൃത കയ്യെഴുത്ത് പ്രതിയായ ബുക്ക് ഓഫ് കെൽറ്റ്സ് ഉൾപ്പെടെ വിവിധ കലാസാഹിത്യ സൃഷ്ടികളിൽ ഫൊമോറിയൻസിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഗോഡ് ഓഫ് the വാർ എന്ന വീഡിയോ ഗെയിം സീരീസ് ഉൾപ്പെടെ നിരവധി ആധുനിക വ്യാഖ്യാനങ്ങൾക്കും Fomorian Giants വിഷയമായിട്ടുണ്ട്. ഫൊമോറിയൻസ് ഭീമന്മാരുടെ ഇതിഹാസം ലോകമെമ്പാടുമുള്ള ആളുകളുടെ ഭാവനയെ പിടിച്ചെടുക്കുന്നത് തുടരുകയും ഐറിഷ് പുരാണങ്ങളുടെയും നാടോടിക്കഥകളുടെ ഒരു പ്രധാന ഭാഗമായി തുടരുകയും ചെയ്യുന്നു.
രാക്ഷസന്മാരെ പലപ്പോഴും ഭയാനകവും ഭയപ്പെടുത്തുന്നതുമായ സൃഷ്ടികളുമായി ചിത്രീകരിക്കുന്നു. പക്ഷേ അവ പ്രകൃതി ലോകത്തിനുള്ളിൽ നിലനിൽക്കുന്ന ശക്തവും പ്രാഥമികവുമായ ഒരു ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. പ്രകൃതി ലോകത്തിന്റെ നിഗൂഢതകളും സങ്കീർണതകളും പര്യവേക്ഷണം ചെയ്യുന്ന തുടരുമ്പോൾ ഫൊമോറിയൻ ഭീമന്മാരുടെ ഇതിഹാസം നമ്മുടെ ജീവിതത്തിലും കെട്ടുകഥകളുടെ ഇതിഹാസങ്ങളുടെയും നിലനിൽക്കുന്നു ശക്തിയുടെയും പ്രാധാന്യത്തിന്റെയും ഓർമ്മപ്പെടുത്തലായും അത് വർത്തിക്കുന്നു. ഫൊമോറിയന്മാരുടെ ഉത്ഭവം നിഗൂഢതയിൽ മറഞ്ഞിരിക്കുന്നു. അയർലൻഡിലെ ആദ്യകാല നിവാസികളിൽ ഒരാളായി അവർ പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്നു. ചിലപ്പോൾ മർത്യജീവികളേക്കാൾ ആദിമജീവികളോ മൂലക ശക്തികളോ ആയി കണക്കാക്കപ്പെടുന്നു. അവരുടെ തുടക്കത്തെക്കുറിച്ചുള്ള ഈ അവ്യക്തത അവരെക്കുറിച്ചുള്ള നിഗൂഢത കൂടുതലായി തുടരുന്നു. കെട്ടുകഥകളിലെ അവരുടെ അക്ഷരീയ അസ്തിത്വത്തിനപ്പുറം ഫൊമോറിയക്കാർ പ്രാഥമിക ശക്തികളെയും വെല്ലുവിളികളെയുമായി പ്രതീകപ്പെടുത്തുന്നു. അവർ അരാജകത്വം, ഇരുട്ട്, പ്രകൃതിയുടെ മെരുക്കപ്പെടാത്ത വശങ്ങൾ എന്നിവയായി താരതമ്യം ചെയ്യുന്നു. Fomorian Giants ഐറിഷ് പുരാണങ്ങളിൽ നിന്നുള്ള ഒരു കൗതുകകരമായ കഥയാണ്. അതൊരു മാന്ത്രിക വംശത്തിൽ യുദ്ധത്തിൽ പരാജയപ്പെട്ട ഒരു ശക്തമായ രാക്ഷസന്മാരുടെ കഥ പറയുന്നു. ഫൊമോറിയൻ ഭീമന്മാരുടെ ഇതിഹാസം ലോകമെമ്പാടുമുള്ള ആളുകളെ പ്രചോദിപ്പിക്കുകയും ആകർഷിക്കുകയും ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ജീവിതത്തിലെ കെട്ടുകഥകളുടെയും ഇതിഹാസങ്ങളുടെയും നിലനിൽക്കുന്ന ശക്തിയുടെയും പ്രാധാന്യത്തിന്റെ ഓർമ്മപ്പെടുത്തലായി ഇത് പ്രവർത്തിക്കുന്നു.